ഉഗ്രനായിട്ട് പാടിയിട്ടുണ്ട്.
ആണോ?
പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
അല്ല, കളരി പഠിച്ചിട്ടുണ്ടല്ലേ? ഇങ്ങനെ ഇങ്ങനെ കാണിച്ച്.
അത് ഇതിനകത്ത് ലയിച്ചു പോയതാ. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരിക്കേ.
ആ ആ ആ
പക്ഷെ എന്നാൽ എനിക്കൊരു ഉപദേശം കൊടുക്കാനുണ്ട്. ഒച്ച ശ്രദ്ധിക്കണം, സൗണ്ട് ശ്രദ്ധിക്കണം.
ഒച്ച ഇപ്പോ നല്ല മനോഹരമായ വോയിസാണ്.
ചെറിയ മൂക്കടപ്പുണ്ട്.
ഏയ് മൂക്കടപ്പില്ലാന്നേ.
മൂക്കടപ്പൊന്നും ഇല്ല, പനിയൊന്നുമില്ല.
പനിയുണ്ടായിരുന്നോ? ചെറിയ മൂക്കടപ്പുണ്ട്. ഇവിടെ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
അയ്യോ അയ്യോ ചേട്ടാ, പാട്ട്
ഇല്ല, ഇത് ശരിക്കും ഇദ്ദേഹത്തിന്റെ ശബ്ദം എല്ലാവർക്കും അറിയാം. ഈ ശബ്ദം തന്നെ അല്ല, എന്നാലും ഡോക്ടറല്ലേ, ചിലപ്പോ ഇത് കൊണ്ട് ആ ചെറിയ രോഗമൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ ചികിത്സിച്ച് വിടും.
അങ്ങനെ അദ്ദേഹത്തിന് വിടാൻ പറ്റത്തില്ലല്ലോ. മൂക്കൊന്നും വേണ്ട, ചെറിയ മൂക്കടപ്പുണ്ട്. ആ ആ ഞാൻ പറഞ്ഞില്ലേ, പാലത്തിന് ചെറിയൊരു വളവുണ്ട്.
ആ ഏത് പാലത്തിന്?
മൂക്കിൻ്റെ പാലത്തിന് ചെറിയൊരു വളവുണ്ട്
മൂക്കിന്റെ പാലത്തിന് വളമുണ്ടോ?
ഉണ്ടെന്ന്. അതാണ് ഈ സൗണ്ട് ക്ലിയർ ആയിട്ട് ഇങ്ങോട്ട് വരാത്തത്.
ഇതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അല്ല, ഇതുവരെ കുഴപ്പമില്ലായിരുന്നു. ചിലപ്പോ അറിയാൻ പറ്റില്ല, ഈ കട്ടർ റോഡ് വഴിയല്ലേ വന്ന്.
അല്ല, ഈ വള വെച്ചിട്ടാണ്.
നിങ്ങൾക്ക് എങ്ങനെ അറിയപ്പെടും? ഞാൻ ഡോക്ടറല്ലേ, അപ്പൊ എന്നെ വിശ്വസിക്കും, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ.
അതെ. അല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാനാ, പേടിക്കൊന്നും വേണ്ട. ഞാനിത് ശരിയാക്കി തരാം.
എങ്ങനെ?
വേണ്ട വേണ്ട, ഈ വള വെച്ചിട്ടുള്ള പാട്ട് മതി.
അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന്.
വേണ്ട, ശരിയാക്കണ്ട.
ഒരുപാട് പൈസ.
കുഴപ്പമില്ലെന്ന് കാര്യം ഒരുപാട് പൈസ ചെലവൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും നജീബ് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്.
പൈസ ചെലവിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട.
ആ ഏത്
ഇത് നമ്മൾ ടെൻഡർ കൊടുക്കുമല്ലോ. അപ്പൊ ഏറ്റവും കുറഞ്ഞ ടെൻഡർ ഉള്ള ആൾക്കാർക്ക് ഈ പണി ഏൽപ്പിച്ചാൽ മതി, പാലത്തിന്റെ പണിയേ.
ഏത് പണി?
അയ്യോ,
മൂക്കിന്റെ പാലത്തിന് ടെൻഡർ കൊടുത്തിട്ടാണ് പണി ചെയ്യിപ്പിക്കുന്നത്.
ആ അപ്പോൾ ഏറ്റവും കുറഞ്ഞ കൊട്ടേഷൻ ആരാണ് തരുന്നത് അവർക്ക് കൊടുത്താൽ മതി. അതാണ് ടെൻഡർ കൊടുക്കാതെ ഞാൻ പറഞ്ഞത്.
പക്ഷെ പൈസ തരണ്ടേ? പൈസ നമ്മളിലില്ല.
അതിന് നിങ്ങൾ പൈസ ഒന്നും തരണ്ടെന്ന്.
പിന്നെ
ഈ പാലത്തിന്റെ പണി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെങ്ങാനും ഒരു ടോള് വിട്ട് ഞാൻ ഇവിടെ കൂടിക്കോളാം.
ആ
പിന്നെ ഈ സർവീസ് റോഡിലേക്കുള്ള എല്ലാ വഴിയും ഞാൻ ബ്ലോക്ക് ചെയ്യും. പിന്നെ പൈസ ആരാതെ പിന്നെ പോകാനൊക്കത്തില്ല. അതെ, അങ്ങനെയാണെങ്കിൽ ഒരു പാട്ടൂടെ പാടിയിട്ട് പോയാൽ മതി.
ആ ശരി, എന്നാ ഒന്നുകൂടെ പാടിക്കൊടുക്കാം.
എന്തിനാണ് ഇനി പുതിയ ടോൾ വെക്കാനാണോ?
അതെ, ഒരു പുതിയ പാട്ടൂടെ പാട്. എന്തായാലും വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിക്കണ്ടേ അത്.
ശരി ശരി.
ഓക്കെ.
ആ
മഴ നില കുളിരുമായി വേനൽ തൂവൽ വീശും.
ഇതാ കുഴപ്പം, ഇവരൊക്കെ പാട്ടുകാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ആ ആ
ഈ മഴയത്തും മഞ്ഞത്തും ഒക്കെ ഇറങ്ങി നിന്നാൽ പിന്നെ പണി പിടിക്കത്തില്ലയോ? നിങ്ങൾ പാട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഴ, മഞ്ഞ്, ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. അതാ ഈ പനി പിടിക്കുന്നത്.
ഓ, മഴയുള്ള പാട്ട് പാടാൻ പാടില്ല അപ്പോൾ.
മഴയുള്ള പാട്ട് പാടരുത്, മഞ്ഞുള്ള പാട്ട് പാടരുത്, കുളിരുള്ള പാട്ട് പാടരുത്.
ഓ ശരി, കൊള്ളാം.
ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടല്ലോ. ആ എവിടെ ഇങ്ങോട്ട് നീങ്ങി ഞാനൊന്ന് നോക്കട്ടെ. ഇങ്ങോട്ട് മാറിക്കൂ.
തൊട്ട് തൊട്ട് തൊട്ടു നോക്കാതെ.
ഓ, ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടില്ല, തീരെ
ആ
ഡോക്ടർ തൊട്ടത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഇനി വാ, കണ്ണൊന്ന് നോക്കട്ടെ.
കണ്ണിനുള്ളിൽ നീ കൺമണി,
ആ, കണ്ണിനുള്ളിൽ കൺമണി, നിന്റെ കണ്ണി കുരു.
ആ
കൺമണിയല്ല. ഇനി മാറിയിരിക്ക്, ചെവിയോടെ നോക്കട്ടെ.
കണ്ണിൽ കുരുവാന്ന്.
കാതിനുള്ളിൽ നീ തേൻമൊഴി.
ഈ അവരും ഇവരും ഒക്കെ പറയുന്നുണ്ട് ഈ കാതിനുള്ളിൽ തേനൊന്നും എടുത്ത് ഒഴിക്കരുത്. പറയുന്നത് കേക്ക്, ഈ തേനൊന്നും ഒഴിക്കരുത് കേട്ടോ. അതൊക്കെ ചുമ്മാ പറയുന്നത്. അത് നിനക്ക്
ഓ ശരി.
പച്ചവെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി. ചെവിക്കകത്ത് എന്തെങ്കിലും പോകുന്നെങ്കിൽ പച്ചവെള്ളം, തേൻ
ഓ
അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്.
ഒഴിക്കരുത്.
ഇതൊരു പ്രശസ്തനായ ഗായകനല്ലേ, വളർന്നു വരണ്ട, ഇനി ഒരുപാട് സിനിമ പാടേണ്ട ആളല്ലേ.
അതെ,
അങ്ങനെ അബദ്ധമൊന്നും പറഞ്ഞു കൊടുക്കരുത്. ചേട്ടെ, ചെവിയിൽ ഒഴിക്കാൻ ഞാൻ ഒരു മരുന്ന് തരാം.
ഓ ശരി.
ഇതങ്ങ് വളരെ 3 നേരം കണ്ണും അടച്ചുകൊണ്ട് ചെവിക്കകത്തൊക്കെ ഒഴിച്ചാൽ മതി, എല്ലാ പ്രശ്നവും മാറിക്കിട്ടും.
അത് ഇത് കഴിച്ചാൽ മതി. ഇതെന്താ രണ്ട് മരുന്നിന് എഴുതിയിട്ടുണ്ടല്ലോ, മുകളിലത്തും താഴത്ത്.
അതെ, ഏതിലാ താഴെ മോൾ?
ഒറ്റ മരുന്നേ ഞാൻ എഴുതിയിട്ടുള്ളൂ.
ദേ മുകളിലുണ്ട്, താഴെയുണ്ട്.
അത് മരുന്ന് എഴുതിയതാണോ? ഞാൻ എൻ്റെ പേന തെളിവോന്ന് നോക്കിയതാ. ഈ മരുന്ന് മേടിച്ച് ചെവിയിലങ്ങ് ഒഴിച്ചാൽ മതി, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
അല്ല, ഇതെവിടെ കിട്ടും ചേട്ടാ? ഇത്
ഇതെവിടെ കിട്ടുമെന്ന്?
ആ, അതാ എനിക്കും പ്രശ്നം. എവിടെ കിട്ടിയാലും എന്നെ അറിയിക്കണം. അതാ ഞാനും തിരക്കി നടക്കുന്നത്.